അച്ഛന് തല്ല് കിട്ടിയോ? ഇല്ലില്ല, ഇപ്പൊ കിട്ടും. ഒന്ന് മൂപ്പിച്ചു കൊടുത്തേക്കാം.
മേയറെ അറിയാമോ ട്രവാൻഡ്രം മേയറെ അറിയാമോ?
എന്ത്? ആ വെടിയുണ്ട് എന്റെ നേർക്കല്ലേ വരുന്നത്? മാറിക്കളയാം.
ആര്യയെ അറിയാമോ ധീരസഖാത്തിയെ അറിയാമോ എന്ന ഒരു അവതരണ ഗാനത്തോട്ടാണ് സത്യത്തിൽ ഈ പരിപാടി തുടങ്ങേണ്ടത്. പക്ഷെ ഞാനങ്ങനെ ചെയ്യുന്നില്ല. എന്താ വെച്ചാൽ ഈ സമയത്ത് ആര്യയെ പരിഹസിക്കുന്നത് മനുഷ്യത്വമല്ല. ആര്യ രാജേന്ദ്രൻ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, വളരെ കുറഞ്ഞ പ്രായത്തിൽ തിരുവനന്തപുരം എന്ന് പറഞ്ഞ കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയിൽ മേയറായ ആളാണ്. അവർ വിവാഹം കഴിക്കുന്നതിനും കുട്ടി ഉണ്ടാകുന്നതിനും മുമ്പ് തന്നെ നഗരമാതാവായി തീർന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് ആലങ്കാരികമായിട്ട് പറയാം.
സത്യമാണ്, നുണ പറയല്ല. പണം പിടിച്ചോ.
അങ്ങനെ ആര്യ മേയറായി. ആര്യ മേയറായി കഴിഞ്ഞപ്പോൾ സംഭവിക്കാവുന്ന പോലെയൊക്കെ സംഭവിച്ചു. കോവിഡ് കാലത്ത് ഈ ഇല്ലാത്ത പൊങ്കാലയുടെ കല്ലും കട്ടയും പറക്കി കളയാനായിട്ട് വലിയ തുകയ്ക്ക് കോൺട്രാക്ട് കൊടുക്കുന്നത് നമ്മൾ കണ്ടു. അർഹരായ ഉദ്യോഗാർത്ഥികളുടെ പേര് വിവരം ശുപാർശ ചെയ്യണം എന്ന് പറഞ്ഞ് പാർട്ടി സെക്രട്ടറിക്ക് കത്ത് കൊടുക്കുന്നത് കണ്ടു. പിന്നെ K S R T C bus ഓടിച്ചിട്ട് പിടിച്ച് തടഞ്ഞ് അതിൻ്റെ അകത്ത് കയറി ഷോ കാണിക്കുന്നത് കണ്ടു.
മറന്നില്ലടാ കള്ള.
ഇങ്ങനെ പലവിധ കലാപരിപാടികൾ കൊണ്ട് തിരുവനന്തപുരം നഗരവാസികളെ ആനന്ദസാഗരത്തിൽ ആറാടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മേയർ ആര്യ രാജേന്ദ്രൻ. ആര്യ ഈ കഴിഞ്ഞ ഓണത്തിന് നാത്തൂമാരുടെ കൂടെ ഡാൻസ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഈ മാമാട്ടിക്കുട്ടിയമ്മ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആ ശ്രീമതി ആര്യ രാജേന്ദ്രൻ അഥവാ ആര്യ സച്ചിൻ ദേവ് ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് വിമാനം കയറി അങ്ങ് അകലെ ലണ്ടൻ നഗരത്തിൽ പോയി ഇറങ്ങി. അവിടെ ചില സംഘാടകർ ഒരുക്കിയിരുന്ന ഒരു അവാർഡും കൈപ്പറ്റി.
എന്തു ദുരന്താടാ നീ?
അവർ നാട്ടിലേക്ക് മടക്കയാത്ര ആരംഭിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടുന്ന് പോകുന്ന സമയത്താണ് ശ്രീമതി നല്ലവരായ തിരുവനന്തപുരത്തേരെ അറിയിക്കാൻ വേണ്ടി ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടത്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അതായത്, പ്രിയപ്പെട്ടവരെ, ലണ്ടൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഇന്ന സംഘടന, അതങ്ങനെ അധികം ആൾക്കാരൊന്നും അറിയപ്പെടുന്നൊരു സംഘടനയൊന്നുമല്ല, ആ സംഘടന സുസ്ഥിര വികസനത്തിന് ഏർപ്പെടുത്തിയ അവാർഡ് തിരുവനന്തപുരം നഗരസഭയ്ക്കാണ്. അത് കൈപ്പറ്റാൻ നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടെ അനുഗ്രഹാശിസുകളോട് ഞാൻ ഇതാ ലണ്ടനിലേക്ക് പോവുകയാണ്. അത് വായിച്ച തിരുവനന്തപുരത്തുകാർ ഞെട്ടിപ്പോയി. തിരുവനന്തപുരത്ത് ഇത്തരം കാലം എത്രയോ ഗംഭീരന്മാരായ ഗടാഗടിയന്മാരായിട്ടുള്ള മേയർമാരും ആ മേയറസുകളും ഉണ്ടായിട്ട് ഇവർക്ക് ആർക്കും ഇതുപോലത്തെ ഒരു അവാർഡ് കിട്ടിയിട്ടില്ല.
വിക്രമൻ ചേട്ടാ, you are great.
നമ്മുടെ സിനിമാ നടൻ മധുവിൻ്റെ അച്ഛനൊക്കെ തിരുവനന്തപുരത്ത് മേയറായിരുന്നുണ്ട്.
അതുപോലെ എത്രയോ ആളുകൾ ഇരുന്നിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് ആർക്കും ഇങ്ങനൊരു സംഭവം കിട്ടിയിട്ടില്ല. അപ്പോൾ ആര്യ രാജേന്ദ്രൻ്റെ ആ ഒരു കഴിവും പ്രാഗൽഭ്യം എന്തുമാത്രം ഉണ്ടെന്നുള്ളത് തിരുവനന്തപുരത്തുകാർക്ക് അറിയില്ലെങ്കിലും അങ്ങ് ലണ്ടനിലിരിക്കുന്ന സായിപ്പന്മാർക്ക് മനസ്സിലായി എന്ന് കരുതി ഇവരൊക്കെ അന്തം വിട്ടുപോയി.
ഭയങ്കരമായ ആള്. വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരമായ ആള്.
എന്തിന് ഈ കൊച്ചി മേയർ അനിൽകുമാറും കോഴിക്കോട് മേയർ ബീന ഫിലിപ്പും കൊല്ലം മേയറായിരിക്കുന്ന പ്രസന്ന ഏണസ്റ്റും വരെ ഇതറിഞ്ഞ് അസൂയപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ആര്യ രാജേന്ദ്രൻ അവിടെ ചെന്നു. ഒരു അവാർഡെന്ന് വെച്ചാൽ വലിയ ട്രോഫിയൊന്നുമില്ല, എന്നാലും ഒരു സർട്ടിഫിക്കറ്റ് കൈപ്പറ്റി. അതിൽ പറഞ്ഞിട്ടുള്ള അനുസരിച്ചാണെങ്കിൽ ലോകത്തെ ഏറ്റവും മികച്ച മേയറായിട്ട് ആര്യ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇതും പിറ്റേ ദിവസം ഫേസ്ബുക്ക് വഴിക്ക് ഷെയർ ചെയ്തു. സഖാക്കൾ മൊത്തം കോരിത്തരിച്ചു. ദേശാഭിമാനിയിൽ വലിയ വാർത്ത വന്നു.
ഓ, നോക്കിയടാ രോമം എഴുന്നേക്കുന്നത്.
കൈരളി ചാനൽ ഇത് ആര്യ രാജേന്ദ്രൻ്റെ അസൂയാവഹമായ വിജയം എന്ന് പറഞ്ഞ് വലിയ സ്റ്റോറിയൊക്കെ അടിച്ചു വിട്ടു. അങ്ങനെ സഖാക്കൾ മൊത്തം, ഈ കുട്ടി സഖാക്കളും മൂത്ത സഖാക്കളും എല്ലാവരും സാമൂഹ്യ മാധ്യമത്തിൽ തള്ളോട് തള്ളായിരുന്നു. കണ്ടു, ആര്യയെ പുച്ഛിച്ചവർക്ക് കനത്ത തിരിച്ചടി എന്നൊക്കെ പറഞ്ഞു.
അവന് കിട്ടിയ അവസരം മുതലാക്കി.
പിന്നെയല്ലേ സംഗതി പുറത്തു വന്നു. ഇത് കടലാസിൽ മാത്രമുള്ള ഒരു സംഘടനയാണ് എന്ന് മാത്രമല്ല, ഏതോ ഗുജറാത്തികളോ സിന്ധികളോ മറ്റോ ആ ലണ്ടൻ കേന്ദ്രമാക്കി നടത്തുന്ന എന്തോ തട്ടിപ്പ് പ്രസ്ഥാനമാണ്. അവരുടെ ലോകത്താർക്കും കിട്ടാത്ത അവാർഡാണ് ഈ ആര്യയ്ക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് വേറെ ആർക്കും കിട്ടുകയുമില്ല. ഒരുപക്ഷെ ആര്യയെ പോലെ എന്താണ് ബുദ്ധി വളർച്ച കുറഞ്ഞ ഒരാൾ മാത്രമേ ഇത് സ്വീകരിക്കുമായിരുന്നുള്ളൂ. കൊച്ചി മേയർ അനിൽകുമാറിന് കൊടുത്തേക്ക് പുള്ളി ഒന്നുകൂടി ആലോചിച്ചേനെ, പുള്ളി ഒന്നുകൂടി അന്വേഷിച്ചേനെ, യഥാർത്ഥത്തിൽ ഇങ്ങനൊരു സംഘടനയുണ്ടോ, ഈ അവാർഡ് മേടിക്കുന്നത് അപകടമാകുമോ എന്നൊക്കെ.
ഓ, ഇതൊക്കെ കേട്ടിട്ട് എന്റെ വൈറ്റമിൻ സി ചോർന്ന് പോണു വിക്രമ.
നമ്മുടെ സഖാവ് ശൈലജ ടീച്ചർക്ക് റമോൺ മഗ്സാസെ അവാർഡ് കിട്ടിയപ്പോൾ പാർട്ടി അത് മേടിക്കണ്ടെന്ന് പറഞ്ഞു. കാരണം അത് ബൂർഷു അവാർഡാണ്. ഇവിടെ അങ്ങനെ ഒരു ആലോചന പോലും ഉണ്ടായില്ല. യു കെയിലിരിക്കുന്ന ഏതോ ആളുകൾ കടലാസ് കൊണ്ടുണ്ടാക്കിയ ഒരു സംഘടന. ആ സംഘടനയിൽ അവരുടെ ഏറ്റവും വലിയ തമാശ, ഇവരുടെ ആസ്തി എന്ന് പറയുന്നത് പത്ത് പൗണ്ടാണ്.
ഇല്ല, ഹാ കിടക്കട്ടെന്നേ.
അതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നേ? സാർ പോയി കിടന്നോളൂ.
ഹാ ഞാനൊന്ന് പറയട്ടടാ.
എന്നാ സാർ പറയും.
പത്ത് പൗണ്ടാണ് ഈ സംഘടനയുടെ മൂലധനം. അങ്ങനെയുള്ള സംഘടനയാണ് സഖാവ് ആര്യ രാജേന്ദ്രൻ എടുത്ത പോകാത്തൊരു അവാർഡ് കൊടുത്തു. സഖാവ് അവിടെ പോയി അത് കൈനീട്ടി വാങ്ങിയത്.
ഇതൊരു മാതിരി വേലിയായിരുന്ന പാമ്പിനെ എടുത്ത് വെച്ചു.
അവിടെ ഒന്നും വെച്ചേക്കല്ലേ, സാരമില്ല വല്യ.
ഇത് ആര്യ രാജേന്ദ്രൻ്റെ സ്വകാര്യ സമ്പാദ്യത്തിലല്ല പൈസ എടുത്തത്. അല്ലെങ്കിൽ സച്ചിൻ ദേവിന് എം എൽ എ എന്നുള്ള നിലയ്ക്ക് ശമ്പളമായിട്ടോ ടി എ ഡി ആയിട്ടോ കിട്ടിയ പൈസയൊന്നുമല്ല, മറിച്ച് തിരുവനന്തപുരം നഗരസഭയുടെ ഫണ്ടിൽ നിന്നാണ് പൈസ എടുത്തത്. അതിന് സർക്കാരിൻ്റെ അനുമതി കൊടുത്തു. സർക്കാരിലിരിക്കുന്ന ആൾക്കാർ എത്ര പ്രതിഭകളാണെന്ന് ആലോചിച്ചു.
ഓ, നമുക്ക് കിട്ടുന്ന വെച്ചല്ലേ.
അവരും ഇത് അനുവദിച്ചു. അങ്ങനെ രണ്ട് കൈ നീട്ടി അവാർഡ് വാങ്ങിച്ച് ഇങ്ങോട്ട് തിരിച്ചു വരാൻ കാലത്ത്, തിരിച്ചു വരുന്നതിന് മുമ്പ് തന്നെ ഇത് നാട്ടിലെമ്പാടും പാട്ടായി. ഇത് യഥാർത്ഥത്തിൽ ഇല്ലാത്ത സംഘടനയാണെന്നും ഇത് ദയനീയമായ ഒരു അവാർഡാണ് എന്നും.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ.
എന്തിന് ഇവിടെ ഷാജൻ സ്കറിയ തൊട്ട് നമ്മുടെ ഹരീഷ് വാസുദേവൻ വരെയുള്ള ആളുകൾ, N Prashanth I A S അടക്കം സകല ആളുകളും ആര്യയുടെ അതി ആര്യയെ അതിഭയങ്കരമായിട്ട് പരിഹസിച്ചു.
അയ്യേ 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 അയ്യേ
മാമാട്ടി ഇന്നിപ്പോൾ വളരെ പരിഹാസിയായി. ഏഷ്യാനെറ്റിലെ മുൻഷി വരെ മാമാട്ടിയെ പരിഹസിച്ചുകൊണ്ട്. എൻ്റെ ബലമായ വിശ്വാസം ഇത് വെറും ഒരു മാമാട്ടി കഥയല്ല, ഇതിൻ്റെ പുറകിൽ വലിയ ഗൂഢാലോചനയുണ്ട്. ഷാജൻ സ്കറിയ പറയുന്നത് ശരിയാണെങ്കിൽ ഇത് ബി ജെ പിക്കാർക്ക് വേണ്ടി ബി ജെ പിക്കാർ നടത്തുന്ന ബ്രിട്ടനിലെ ഒരു അവാർഡാണ്.
എടാ, നീ എനിക്കൊരു പാരായിട്ട് ഇറങ്ങിയിരിക്കണല്ലേടാ.
ഇതിനു മുമ്പ് ഈ അവാർഡ് കിട്ടിയ മിക്ക ആൾക്കാരും ബി ജെ പിക്കാരാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അവർ ഇത്തവണ ആര്യ രാജേന്ദ്രനെ തിരഞ്ഞെടുത്തത്? അവരുടെ കയ്യിൽ മാമാട്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ? എനിക്ക് തോന്നുന്നത് അങ്ങനെയല്ല. ഈ ബി ജെ പിക്കാർ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാനായിട്ട് വലിയ മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ സി പി എംകാരുടെ അടുത്ത് എല്ലാ അഴിമതികളും അവർ കൃത്യമായിട്ട് നമ്പറിട്ട് വെച്ചിട്ടുണ്ട്. അതിനെ ഒരു തിലകം ചാർത്താൻ, ഒരു തൊടുകുറി ചാർത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ മാമാട്ടിക്ക് അവാർഡ് കൊടുത്തത്.
ചതിച്ചോ ദൈവമേ, എന്നെ തേച്ചതാണല്ലേ?
ഈ പെൺകുട്ടി അവിടെ പോയി അത് ഖജനാവിൽ നിന്ന് കാശെടുത്ത് നഗരസഭാ ഫണ്ടിൽ നിന്ന് പൈസ എടുത്ത് ലണ്ടനിൽ പോയി അവാർഡ് വാങ്ങിക്കും. അവാർഡ് വാങ്ങിച്ചതിന് ശേഷം ഇത് നനഞ്ഞ പടക്കമാണെന്നും ശുദ്ധ ഉടായിപ്പാണെന്നും ജനങ്ങൾ തിരിച്ചറിയുകയും ചെയ്താൽ ഇനിയിപ്പോൾ രണ്ട് മാസത്തിനുള്ളിൽ കോർപ്പറേഷനിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കും. അവിടെ യഥാർത്ഥ മത്സരം ബി ജെ പിയും സി പി എമ്മും തമ്മിലാണ്. അപ്പോൾ ബി ജെ പിക്കാർക്ക് വളരെ എളുപ്പത്തിൽ മാമാട്ടിയെ പരിഹാസിയാക്കാൻ അതുവഴി ഒരു മേൽക്കൈ നേടാൻ സാധിക്കും.
അപ്പോഴേ നിങ്ങൾ കുറച്ചങ്ങോട്ട് മാറിയെന്നേ, ഒന്ന് മാറിന്നേട്ടാ, ജോസിന് ഇച്ചിരി കാറ്റ് കൊള്ള.
നമ്മുടെ ബുദ്ധിയല്ല ബി ജെ പിക്കാരുടെ ബുദ്ധി. ഇത് ഈ ആര്യ രാജേന്ദ്രനെ ട്രോളുന്ന ആളുകൾക്ക് പോലും അറിയില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഇവരുടെ പ്രതിച്ഛായ മൊത്തത്തിൽ തകർക്കാനും സി പി എം എന്ന് പറഞ്ഞ പാർട്ടി ഇതുപോലെ ശുംഭന്മാരുടെയും വിവരദോഷികളുടെയും അഞ്ച് നയാ പൈസയുടെ വിവരമില്ലാത്ത പത്ത് പൈസയുടെ ബുദ്ധിയോ
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പവർ ഇദ്ദേഹത്തിനില്ല.
അഞ്ച് പൈസയുടെ വിവേകമോ ഇല്ലാത്ത മഗ്സാസെ അവാർഡ് കിട്ടുമ്പോൾ തട്ടിക്കളയുകയും കടലാസ് സംഘടന അവാർഡ് കൊടുക്കുമ്പോൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്യുന്ന ആളുകളുടെയാണ് എന്ന് വരുത്തി തീർക്കാനുമുള്ള വലിയൊരു സാമ്രാജ്യത്വ ഗൂഢാലോചനയുടെ ഫലമാണ് എന്നാണ്. ഏതായാലും ആര്യ രാജേന്ദ്രനെ ഹൃദയംഗമമായി അഭിനന്ദിക്കും. ഇതുപോലുള്ള അവാർഡുകളൊക്കെ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും കൈപ്പറ്റണം.
നിൽക്കുക, അതിനോട് ആരാ പോന്നെ? അളിയ നിൽക്ക, ഞാൻ എന്നെ കൊന്നിട്ട് പോവര്. നോക്കിക്കോ, നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.